Welcome to Travel Bites. ഇന്ന് നമ്മൾ പോയത് നമ്മുടെ സുഹൃത്തായ ഫാത്തിമ ഷിബിൻ്റെ റിലേറ്റീവായ കണ്ണൂർ പുതിയങ്ങാടിയിലുള്ള MK Abdul Rahman സാറിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലേക്കാണ്. നാൽപ്പത് വർഷത്തെ ദുബായ് പോലീസ് സേവനത്തിന് ശേഷം റിട്ടയറായി നാട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇദ്ദേഹം ഡ്രാഗൺ കൃഷി ചെയ്തു വരുന്നു. ആയിരത്തിൽ പരം ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളാണ് ഇവിടെയുള്ളത്. സ്പെയിൻ, മൊറോക്കൻ, മലേഷ്യൻ, റോയൽ എന്നിങ്ങനെ തുടങ്ങി എൺപതിൽ പരം വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടുകൾ ഇവിടെയുണ്ട്. എനിക്കറിയാവുന്നത് ചുവപ്പും വെള്ളയും നിറത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണെങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അതിൽ കൂടുതൽ വെറൈറ്റികൾ ലഭ്യമാണ്. ഇത് ഇദ്ദേഹം വളരെ പാഷനേറ്റായി ചെയ്യുന്ന ഒന്നാണ്. അത് നിങ്ങൾ ഇവിടെ വന്ന് ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇദ്ദേഹത്തിൻ്റെ ഈ തോട്ടം സന്ദർശിക്കാൻ ദിവസം തോറും നിരവധി ആൾക്കാരാണ് എത്തുന്നത്. അവർക്ക് വേണ്ടുന്ന ക്ലാസ്സുകളും ഇദ്ദേഹം കൊടുക്കാൻ തയ്യാറാണ്. ഇതിൻ്റെ പരിപാലനവും ഇത് നടേണ്ട രീതിയുമൊക്കെ ഇദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു. ഈ പറഞ്ഞ എല്ലാ വെറൈറ്റികളുടെയും ചെടികൾ ഇവിടെ വിൽക്കപ്പെടുന്നു. താല്പര്യമുള്ളവർക്ക് ഇദ്ദേഹത്തെ ബന്ധപ്പെടാം. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് റുലീനിയ, അമേരിക്കക്കാരനാണ്. ഇതാദ്യമായിട്ടത്രേ ഇവരുടെ തോട്ടത്തിൽ പിടിക്കുന്നത്. രുചികരമായ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസും കൂടി കുടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചത്. ഇന്നത്തേക്ക് വിട പറയുന്നു. Thank you for watching.